ബസ് തടഞ്ഞു നിർത്തി വാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതി അറസ്റ്റിൽ. വലപ്പാട് കഴിമ്പ്രം ബീച്ച് സ്വദേശി കറുകപ്പാടത്ത് വീട്ടിൽ ചാക്കോച്ചി എന്ന് വിളിക്കുന്ന ഷിബിനെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചാം തീയതി പതിനൊന്നരയോടെ കഴിമ്പ്രം വലിയ നെടിയിരിപ്പിൽ അമ്പലത്തിനടുത്തുള്ള റോഡിൽ വെച്ച് മത്സ്യബന്ധന തൊഴിലാളിയായ ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശി അല്ലപ്പുഴ വീട്ടിൽ ബാബുവും തൊഴിലാളികളും യാത്ര ചെയ്തു വന്നിരുന്ന ബസ്സിന് മുന്നിലേക്ക് വാളുമായി വന്ന് ബസ് തടഞ്ഞു നിർത്തി ബസ്സിനുള്ളിലേക്ക് വാളുമായി കയറി വള്ളത്തിന്റെ മുതലാളിയെ അന്വേഷിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ബാബുവിനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ബാബുവിന്റെ കഴുത്തിന് നേരെ വാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിനാണ് അറസ്റ്റ്. ഷിബിൻ തുളസീദാസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പ്രജാപതി എന്ന പേരിലുള്ള വള്ളത്തിലാണ് ജോലി ചെയ്തിരുന്നത്. ഷിബിൻ മദ്യപിച്ച് വള്ളത്തിൽ ജോലി ചെയ്യുന്നവരുമായി പ്രശ്നമുണ്ടാക്കിയതിനാൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താലാണ് പ്രതി ബസ് തടഞ്ഞ് ബസ്സിലുണ്ടായിരുന്ന ബാബുവിന്റെ കഴുത്തിന് നേരെ വാൾ വീശിയും മറ്റും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതും. ഷിബിൻ കൊടുങ്ങല്ലൂർ, മതിലകം, കാട്ടൂർ പോലീസ് സ്റ്റേഷനുകളായി നാല് വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും വീട് കയറി ആക്രമിച്ച രണ്ട് കേസിലും ലഹളയുണ്ടാക്കാൻ ശ്രമിച്ച ഒരു കേസിലും ഒരു സ്ത്രീധന പീഡന കേസിലും അടക്കം പതിനൊന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Valappad police station inspector M K Ramesh, A S ഐമാരായ Rajesh Kumar, Bharathanunni, senior civil police officer Sophie, civil police officer Sandeep എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.